Mahabharata കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 12-ാമത്തെ പർവമായ ശാന്തിപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും യുധിഷ്ഠിര മഹാരാജാവ് ഭീഷ്മപിതാമഹനോട് ചോദിക്കുകയാണ്, അമൃതമെന്ന പോലെ ആസ്വദനീയമായ അവിടുത്തെ ഉപദേശം എത്ര തന്നെ കേട്ടാലും മതിവരാൻ പോകുന്നില്ല. കേൾക്കുന്തോറും അവിടുത്തെ വാക്കുകളിൽ അത്യാകൃഷ്ടനായിരിക്കുകയാണ് ഞാൻ. എന്തു ചെയ്താലാണ് ഒരാൾക്ക് ഇഹത്തിലും പരത്തിലും ശ്രേയസ്സുണ്ടായിത്തീരുക? അതാണിനി എനിക്കറിയേണ്ടത്. ഞാൻ എങ്ങനെ ജീവിച്ചാൽ അല്ലെങ്കിൽ എന്തു ചെയ്താൽ എനിക്ക് ഉഭയലോകങ്ങളിലും ശ്രേയസ്സുണ്ടാവുമെന്ന് പറഞ്ഞു തരൂ എന്നിങ്ങനെ ചോദിച്ച യുധിഷ്ഠിര മഹാരാജാവിനോട് ഭീഷ്മപിതാമഹൻ മറുപടി പറയാൻ തുടങ്ങി. യുധിഷ്ഠിര, പണ്ടൊരിക്കൽ മിഥിലാധിപനായ ജനകരാജാവ് ഇതേ ചോദ്യത്തെ പരാശര മഹർഷിയോട് ചോദിക്കുകയുണ്ടായി. അന്ന് അദ്ദേഹം കൊടുത്ത മറുപടി ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെ പറയാം, കേട്ടോളൂ. ധർമ്മമാണ് ഒരാളുടെ ഏറ്റവും വലിയ സമ്പത്തും ബലവും എല്ലാം തന്നെയും. ധർമ്മം ആചരിക്കാത്ത ഒരാൾക്ക് ഒരിക്കലും സുഖമോ സമാധാനമോ ഉണ്ടാകാൻ പോകുന്നില്ല. കർമ്മഫലങ്ങളാണ് എല്ലാവരും എല്ലാ സമയത്തും അനുഭവിക്കുന്നത്. കർമ്മം ചെയ്യാത്തവന് എവിടെയും ഫലാനുഭൂതിയില്ല. അങ്ങനെ തന്നെ കർമ്മത്തിനനുസരിച്ച ഫലമേ ആർക്കും എവിടെയും കിട്ടാൻ അർഹതയുള്ളൂ. പാപകർമ്മങ്ങളെ ചെയ്യുന്നവർക്ക് അനിഷ്ടങ്ങളായ ദുഷ്ടഫലങ്ങളല്ലാതെ ഒരിക്കലും നല്ല ഫലങ്ങൾ ഉണ്ടാവാൻ വയ്യ. കേവലം മൂഢത കൊണ്ട് മാത്രമാണ് പാപം ചെയ്യാൻ ഇടവരുന്നത്. പാപം ചെയ്യാനും പുണ്യം ചെയ്യാനും രണ്ടിനും അധ്വാനം വേണം. പ്രയത്നം മിക്കവാറും തുല്യമാണ്. കുറച്ച് വിവേകം കൂടിയുണ്ടായാൽ നല്ല പ്രവൃത്തികളെ ചെയ്യാനും നല്ല ഫലങ്ങളെ അനുഭവിക്കാനും ഇടവരും. വർണ്ണങ്ങളും ആശ്രമങ്ങളുമാണ് ധർമ്മത്തിന്റെ അടിത്തറയും അതിർത്തിയും. അവയെ നിരാകരിക്കുന്ന ഒരാൾക്ക് പിന്നെ എന്ത് ധർമ്മമാണ് ആചരിക്കാനുള്ളത്? അവരവരുടേതായ വർണ്ണാശ്രമങ്ങളിൽ ഒതുങ്ങി അതിൻ്റെതായ ധർമ്മങ്ങളെ തെറ്റുകൂടാതെ ആചരിച്ചുകൊണ്ടാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്. പ്രമാദം കൊണ്ടാണ് സ്വധർമ്മത്തെ ഉപേക്ഷിക്കുകയും പരധർമ്മത്തെ സ്വീകരിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ചെയ്തതുകൊണ്ട് പറയത്തക്ക ശ്രേയസ്സൊന്നും ആർക്കും കിട്ടാൻ പോകുന്നില്ല. ചിലപ്പോൾ അനിഷ്ടഫലങ്ങൾ വന്നു ചേർന്നു എന്നും വരും. പരമമൂഢന്മാരായ ചിലർ ഒന്നും ചെയ്യാതെ അദൃഷ്ടം കൊണ്ട് സാധിക്കാമെന്ന് പറഞ്ഞ് അലസന്മാരായിരിക്കാറുണ്ട്. കർമ്മം ചെയ്യാതെ അദൃഷ്ടമെന്ന ഒന്നില്ല. കർമ്മത്തിൽ കൂടിയല്ലാതെ ഈ ലോകത്തിൽ ആർക്കും ഒരു ഫലവും കിട്ടുന്നില്ല. അതിനാൽ ദൈവത്തെയോ അദൃഷ്ടത്തെയോ കാത്തിരിക്കാതെ ആവശ്യമുള്ള കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കലാണ് ആവശ്യം. ധർമ്മത്തിന് വിരുദ്ധമല്ലാത്ത നിലയിൽ ഏത് പ്രവൃത്തിയും ആർക്കും ചെയ്യാം. ചെയ്യാതെ ആർക്കുമൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നതാണ് പരമാർത്ഥം. അനേകം ആഗ്രഹങ്ങളെ ഉള്ളിൽ വച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒന്നും ചെയ്യാതെ അലസനായിരുന്നാൽ എങ്ങനെ ആഗ്രഹങ്ങൾ നിറവേറും? അതിനാൽ ഹേ യുധിഷ്ഠിര, അവശ്യമെല്ലാവരും ഈ ലോകത്തിൽ ആയുഷ്കാലം മുഴുവൻ എന്തെങ്കിലും പ്രവർത്തിക്കുക തന്നെ വേണം. എന്നാൽ ചെയ്യുന്ന പ്രവൃത്തി എന്തായാലും തന്റെ ധർമ്മത്തിന് വിരോധമാവരുത്, ഹിംസയുണ്ടാവരുത്, വിരുദ്ധ ധർമ്മമാകരുത്. ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. യോഗികൾക്ക് രാഗമുണ്ടാകുക, മൂർധൻ ശാസ്ത്രത്തെ വ്യാഖ്യാനിക്കുക, പണ്ഡിതൻ തനിക്ക് വേണ്ട ആഹാരം പാകം ചെയ്യുക, രാജ്യം അരാജകമാകുക, രാജാവിന് പ്രജകളിൽ വാത്സല്യമില്ലാതിരിക്കുക എന്നിങ്ങനെയുള്ളവയാണ് പ്രായേണ വിപരീത ധർമ്മങ്ങളെന്ന് പറയുന്നത്. മനുഷ്യ ആയുസ് സുലഭമല്ല, മിക്കപ്പോഴും ദുർലഭമാണ്. ആർക്കും തന്റെ ആയുസിന്റെ പരിധി അറിഞ്ഞുകൂടാ. എപ്പോൾ വേണമെങ്കിലും മരിക്കാം. അതിനാൽ മരണം തന്നെ വിഴുങ്ങാൻ കാത്തിരിപ്പുണ്ടെന്ന് ഓർമ്മിച്ച് ചെയ്യാനുള്ളവയെ വേഗം ചെയ്തു തീർക്കലാണ് വിവേകം. കഴിയുന്നതും ഒന്നും നാളേക്ക് നീട്ടി വയ്ക്കരുത്. ആഗ്രഹങ്ങളെ പ്രയത്നം ചെയ്ത് സാധിക്കണം. ദുഃഖിയോ നിരാശനോ ആകരുത്. സുഖിയും തൃപ്തനുമായിട്ടാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്. പുണ്യത്തിന്റെ ഫലമായിട്ടേ അങ്ങനെ ജീവിക്കാൻ കഴിയൂ. പാപപങ്കിലമാണ് ഒരാളുടെ ജീവിതമെങ്കിൽ അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയെങ്കിലും പാപം ചെയ്യാതിരിക്കണം. പാപം കൊണ്ട് ഒരിക്കലും പാപത്തെ നീക്കാൻ സാധിക്കില്ല. അതിനാൽ വന്നു ചേരുന്ന അനിഷ്ടങ്ങളായ പാപഫലങ്ങൾക്ക് പാപകർമ്മങ്ങളെ കൊണ്ട് തന്നെ നിവൃത്തിയുണ്ടാക്കാൻ ശ്രമിക്കരുത്. ഋഷികളുടെയും ആചാര്യന്മാരുടെയും ഉപദേശങ്ങളെയാണ് ആദരിക്കുകയും ആചരിക്കുകയും ചെയ്യേണ്ടത്. ഒരിക്കലും അവരുടെ പ്രവൃത്തികളെ അനുകരിക്കാൻ ശ്രമിക്കരുത്. കർത്തവ്യങ്ങൾ ബാക്കിയായിരിക്കുമ്പോൾ ആരും കൃതാർത്ഥനാവാൻ വയ്യ. അതിനാൽ കർത്തവ്യങ്ങളെ അവശ്യം നിറവേറ്റുക തന്നെ വേണം. അതോടൊപ്പം പുണ്യകർമ്മങ്ങളെയും ആചരിക്കാൻ കഴിഞ്ഞാൽ കൂടുതൽ ചാരിതാർത്ഥതയുണ്ടാവുകയും ചെയ്യും. രാജാക്കന്മാർ അവരവരുടെ ശത്രുക്കളുടെ കാര്യത്തിൽ എപ്പോഴും ജാഗരൂകരായിട്ടിരിക്കണം. ശത്രു ശക്തനായി കഴിഞ്ഞാൽ മിക്കപ്പോഴും രക്ഷയുണ്ടാവാൻ വയ്യ. അതിനാൽ ശത്രുക്കളെ ഒടുക്കണമെന്നില്ല, അവരെ ദുർബലരാക്കിക്കൊണ്ടിരിക്കുകയെങ്കിലും ചെയ്യണം. പ്രബലനായ ശത്രുവുള്ള രാജാവിനെപ്പോഴും സമാധാനമുണ്ടായിരിക്കാൻ വയ്യ. ലോകത്തിൽ ഓരോരുത്തരും അവരവരെ തന്നെയാണ് സ്നേഹിക്കുന്നത്. ആ സ്ഥിതിക്ക് മറ്റുള്ളവരുടെ സഹായം, ഉപകാരം തുടങ്ങിയവയൊക്കെ മിക്കപ്പോഴും പറയാൻ മാത്രമുള്ളതായിരിക്കും. എങ്കിലും ഇല്ലെന്ന് പറഞ്ഞുകൂടാ. അവരവരെ തന്നെ ഏതെങ്കിലും പ്രകാരത്തിൽ തൃപ്തിപ്പെടുത്താൻ പറ്റാത്ത ഒന്നിലും ആരും പ്രവേശിക്കാറില്ല. തന്റെ പ്രീതിയും തൃപ്തിയുമാണ് മിക്കപ്പോഴും എല്ലാവരുടെയും ലക്ഷ്യമെന്നർത്ഥം. കുടുംബങ്ങൾക്കും ദയാദികൾക്കും വേണ്ടി പലപ്പോഴും പലതും ചെയ്യേണ്ടി വരും. അതൊക്കെ ചെയ്യാറുമുണ്ട്. എന്നാൽ അതിലുമൊക്കെ അവരവരുടെ പ്രീതി തന്നെയാണ് മിക്കപ്പോഴും എല്ലാവരുടെയും ലക്ഷ്യം. ഇക്കാരണത്താൽ വിവേകിയായ ഒരാൾ തന്റെ കർത്തവ്യങ്ങളെ ആചരിക്കുകയും അതേസമയത്ത് ആരെയും ആശ്രയിക്കാതെ സ്വതന്ത്രനും സ്വ ആശ്രയശീലനുമായിട്ടാണ് കഴിയേണ്ടത്. അവരവർക്ക് വിഹിതങ്ങളായ ധർമാചരണം കൊണ്ട് തന്നെ ഓരോരുത്തർക്കും ജീവിക്കാൻ കഴിയും.
പാപം ചെയ്യാതിരുന്നാൽ അധപതനത്തെ ഭയക്കേണ്ടതില്ല. അനിശ്ചിതമാണ് മനുഷ്യന്റെ ജീവിതം. എത്ര ദിവസമാണ് ആയുസ്സെന്നോ എപ്പോൾ മരിക്കുമെന്നോ ആർക്കും അറിഞ്ഞുകൂടാ. അതിനാൽ എപ്പോഴും നല്ല കാര്യങ്ങളെ മാത്രം ചെയ്യുകയും നല്ലവരോട് കൂട്ടുകൂടാൻ ശ്രമിക്കുകയും വേണം. എത്ര തന്നെ ആദായമുള്ളതാണെന്ന് തോന്നിയാലും അധർമ്മത്തെ പ്രവർത്തിക്കരുത്. അധാർമികമായ പ്രവൃത്തി കൊണ്ടൊരിക്കലും ഹിതകരമായ അനുഭവങ്ങൾ ഉണ്ടാകില്ല. അതുപോലെ തന്നെ ഏതൊരു ലാഭമില്ലെന്ന് തോന്നിയാൽ കൂടി ധർമ്മത്തെ ആചരിക്കാതിരിക്കുകയും അരുത്. അതുപോലെ ഏതൊരു ലാഭവുമില്ലെന്ന് വന്നാൽ കൂടി ധർമ്മത്തെ ആചരിക്കാതിരിക്കരുത്. വെള്ളവസ്ത്രത്തിൽ എന്ത് നിറമാണോ കൂടിച്ചേരുന്നത് ആ നിറമായി തീരും വസ്ത്രം. അതുപോലെ ഏതേത് സ്വഭാവമുള്ളവരോടാണ് കൂടിച്ചേരുന്നുവോ ആ സ്വഭാവം തന്നിലും പ്രകാശിക്കാൻ തുടങ്ങും. അതിനാൽ എപ്പോഴും നല്ലവരോട് മാത്രം കൂട്ടുകൂടി ജീവിക്കാൻ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. സൽക്കർമ്മങ്ങളെ കഴിവുള്ളതും ചെയ്യേണ്ടതാണ്. എന്നാൽ പാപസ്പർശമില്ലാതെ ചെയ്യണം. എങ്കിലേ അവർക്ക് നിർദ്ദിഷ്ടമായ ഫലാനുഭൂതി ഉണ്ടായിത്തീരൂ. 1000 പശുക്കളെ ബലാത്കാരേണ മറ്റുള്ളവരിൽ നിന്ന് പിടിച്ചെടുത്ത് ദാനം ചെയ്യുന്നു രാജാവ് എന്ന് വന്നാൽ ആ പ്രവൃത്തി എങ്ങനെ ദാനമായി തീരും? ന്യായമായി ആർജിച്ച സമ്പത്ത് കൊണ്ടാണ് ദാനം ചെയ്യേണ്ടത്. എങ്കിലേ അത് ദാനമായി തീരും. പ്രതിഗ്രഹത്തിലൂടെ ബ്രാഹ്മണരും യുദ്ധവിജയത്തിലൂടെ ക്ഷത്രിയരും ന്യായമായ കച്ചവടത്തിലൂടെ വൈശ്യരും ശുശ്രൂഷാദി പ്രവൃത്തിയിലൂടെ ശൂദ്രനും ദ്രവ്യസമ്പാദനം ചെയ്യാം. അങ്ങനെ സമ്പാദിക്കപ്പെട്ട സമ്പത്ത് എത്ര തന്നെ തുച്ഛമായാലും അത് ശുദ്ധവും ഉപയോഗയോഗ്യവുമാണ്. അങ്ങനെയല്ലാതെ സമ്പാദിക്കപ്പെടുന്ന ദ്രവ്യം നാല് വർണ്ണങ്ങൾക്കും പ്രായേണ ധർമ്മവിരുദ്ധമാണ്. മറ്റു ജീവികളെ അപേക്ഷിച്ച് ബുദ്ധിശക്തിയും വിവേകവുമുള്ളവനാണ് മനുഷ്യൻ. മനുഷ്യന് മാത്രമേ ധർമാധർമ്മങ്ങളെ തിരിച്ചറിയാനും തെറ്റുകൂടാതെ ആചരിക്കാനും കഴിയൂ. അതിനാൽ മനുഷ്യർക്കുള്ളതാണ് ധർമ്മം. തീർച്ചയായും മനുഷ്യൻ ധർമാധർമ്മങ്ങളിൽ ബോധവാനായിരിക്കുകയും ധർമ്മത്തെ ആചരിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ തങ്ങൾക്കും മറ്റുള്ളവർക്കും ക്ഷേമമുണ്ടാകൂ. മനുഷ്യരിൽ വച്ച് ഗൃഹസ്ഥന് പ്രത്യേകതയുണ്ട്. ഗൃഹസ്ഥാശ്രമമാണ് ഒരു പ്രകാരത്തിൽ പറഞ്ഞാൽ ഈ ലോകജീവിതത്തിന്റെ ആധാരശക്തി. ബ്രഹ്മചാരിയും തപസ്സിയും സന്യാസിയും ഗൃഹസ്ഥനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. തിര്യക്കുകളും ഗൃഹസ്ഥനെയാണ് നോക്കുന്നത്. ചുരുക്കത്തിൽ എല്ലാ ജീവികളുടെയും വർണ്ണങ്ങളുടെയും സംസ്കാരങ്ങളുടെയും സുഖത്തിന്റെയും ആശ്രയസ്ഥാനം ഗൃഹസ്ഥനാണ്. അതിനാൽ ഗൃഹസ്ഥൻ എപ്പോഴും ധർമ്മനിഷ്ഠനായിരിക്കണം. ഗൃഹസ്ഥൻ അധപ്പതിച്ചാൽ എല്ലാ ആശ്രമങ്ങളും ധർമ്മങ്ങളും അധപ്പതിക്കും. എന്തുകൊണ്ടെന്നാൽ സമുദ്രം എല്ലാ നദികൾക്കും ആശ്രയമായിരിക്കുന്നത് പോലെ ഗൃഹസ്ഥൻ എല്ലാ വർണ്ണങ്ങൾക്കും ആശ്രമങ്ങൾക്കും ധർമ്മങ്ങൾക്കും ആശ്രയമാണ്. തപസ്സിന്റെ ആധിക്യ ന്യൂനതകളെ അപേക്ഷിച്ചാണ് വർണ്ണങ്ങൾക്കും വ്യക്തികൾക്കും ഉച്ചനീചത്വങ്ങൾ കൽപ്പിക്കുന്നത്. തപസ്സാണ് ശക്തിക്കും വീര്യത്തിനും അറിവിനുമെല്ലാം അടിസ്ഥാനം. ബ്രഹ്മപുരുഷന്റെ മുഖം, ബാഹുക്കൾ, ഊരുക്കൾ, പാദങ്ങൾ തുടങ്ങി നാല് അവയവങ്ങളിൽ നിന്നാണ് നാല് വർണ്ണങ്ങളുടെ ഉൽപ്പത്തി എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരാളുടെ നാല് പുത്രന്മാരുടെ സ്ഥാനമാണല്ലോ നാല് വർണ്ണങ്ങൾക്കുമുള്ളത്. അവർക്കെങ്ങനെ ഉച്ചനീചത്വങ്ങൾ ഉണ്ടാവും? ഒരേ പിതാവിന്റെ പുത്രന്മാരിൽ തപസ്സിന്റെ ഏറ്റക്കുറച്ചിൽ കൊണ്ട് ചിലപ്പോൾ ഉച്ചനീചത്വങ്ങൾ ഉണ്ടായേക്കാം. ഏതാണ്ട് അതുപോലെ തന്നെയാണ് വർണ്ണങ്ങളിലെയും ഉച്ചനീചത്വങ്ങളെന്ന് പറഞ്ഞാൽ തെറ്റില്ല. കൂടാതെ അച്ഛനമ്മമാരുടെ, പ്രത്യേകിച്ചും പിതാവിന്റെ സംസ്കാരം എന്താണോ അതാണ് മിക്കപ്പോഴും പുത്രന്മാരിലും പ്രകാശിക്കാൻ ഇടയാകുന്നത്. അതിനാൽ പിതാവെപ്പോഴും ഉത്കൃഷ്ട സംസ്കാര സമ്പന്നനായിരിക്കേണ്ടതാണ്. ഒരാൾക്ക് തന്റെ പിതാവിനോളം അടുപ്പവും ബന്ധവുമുള്ള മറ്റൊരു വ്യക്തി ഇല്ലെന്ന് തന്നെ പറയണം. എന്തുകൊണ്ടെന്നാൽ പുത്രന്റെ അറിവും സംസ്കാരവും മുഴുവൻ പിതാവിൽ നിന്നാണ് കിട്ടുന്നത്. വളരെയധികം തപശക്തിയും വീര്യവുമുള്ള ഒരാളുടെ സംസ്കാരവും അറിവും അനേകം തലമുറകളിലേക്ക് തന്നെ പരമ്പരയായി നീണ്ടു നിൽക്കാനിടയാകുന്നു. ആ സമ്പ്രദായത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഗോത്രങ്ങളുണ്ടായിത്തീർന്നത്. യോഗ്യന്മാരും പ്രഭാവശാലികളുമായ ആളുകളുടെ വംശപരമ്പരകളാണ് ഗോത്രങ്ങളെന്ന് പറയപ്പെട്ടു വരുന്നത്. ആദിയിൽ അടിസ്ഥാനങ്ങളായി അങ്കിരസ്, കശ്യപൻ, വസിഷ്ഠൻ, ഭൃഗു എന്നീ നാല് ഗോത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ പുത്രപൗത്ര പരമ്പരയിൽ പിൽക്കാലത്ത് വളരെ തപശക്തിയും ഋഷിത്വവും മറ്റും സിദ്ധിച്ച യോഗ്യന്മാരുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ളവരുടെ വംശപരമ്പരയെ പ്രത്യേക ഗോത്രങ്ങളായി കണക്കാക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇന്ന് അനേക ഗോത്രങ്ങൾ ഉണ്ടായിത്തീർന്നത്. എന്തൊക്കെയായാലും ധർമ്മത്തിനാണ് പ്രാധാന്യം. ഏത് വർണ്ണത്തിൽ ഏത് ഗോത്രത്തിൽ ജനിച്ചാലും ധർമ്മത്തെ ശരിയായി ആചരിക്കുന്നില്ലെങ്കിൽ അയാൾക്ക് ഏതൊരു ഉയർച്ചയും ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെ തന്നെ ഏത് വംശത്തിൽ ജനിച്ചാലും തന്റെ ധർമ്മത്തെ തെറ്റുകൂടാതെ ആചരിക്കുകയും സത്യാഹിംസകളെ പാലിക്കുകയും ചെയ്തുകൊണ്ട് വിരുദ്ധ കർമ്മങ്ങളെ ചെയ്യാതെ ജീവിക്കുന്ന ഒരാൾക്ക് ഇഹപര ലോകങ്ങളിൽ സുഖസമാധാനങ്ങൾക്ക് ഭംഗമുണ്ടാകുന്നില്ല. നല്ല സ്വഭാവവും നല്ല പെരുമാറ്റവുമുള്ളവർക്ക് ബന്ധുക്കളുടെയും സ്നേഹിതന്മാരുടെയും സഹായം കൂടി ലഭിക്കാൻ ഇടവരികയുള്ളൂ. മധുരമായ വാക്കും ആർജവത്തോടും ആദരവോടും കൂടിയ പെരുമാറ്റവുമാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അതിനാൽ അവയുള്ളവരെ പ്രായേണ എല്ലാവരും ഇഷ്ടപ്പെടും. കടുത്ത വാക്കും ക്രൂരമായ പെരുമാറ്റവുമുള്ളവർക്ക് മറ്റെന്തെല്ലാം ഗുണങ്ങളുണ്ടായാൽ കൂടി ആരും അവരെ ഇഷ്ടപ്പെടില്ല. അതിനാൽ മിക്കപ്പോഴും ആരുടെയും സഹായം അവർക്കുണ്ടാകാൻ വയ്യ. വാക്കും വിചാരവും പ്രവൃത്തിയും പ്രായേണ എല്ലാവരെയും പ്രീതിപ്പെടുത്തുന്നതായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ലോഭമില്ലാതെ മറ്റുള്ളവരുടെ സഹകരണം കിട്ടുകയുള്ളൂ. ജ്ഞാനമാണ് എല്ലാറ്റിലും വെച്ച് വിലമതിക്കാനാകാൻ കഴിയാത്ത ധനം. എന്ത് ത്യാഗം സഹിച്ചും ജ്ഞാനം സമ്പാദിക്കപ്പെടുക തന്നെ വേണം. അജ്ഞാനത്തോളം ശക്തിയേറിയ മറ്റൊരു ശത്രുവില്ല. എന്തെല്ലാം കുറവുകളുണ്ടായാൽ കൂടി ജ്ഞാനി സംതൃപ്തനാണ്. അങ്ങനെ തന്നെ എന്തെല്ലാം സാഹചര്യങ്ങൾ ഉണ്ടായാലും അജ്ഞൻ നിരാശനുമാണ്. എല്ലാ മനുഷ്യരും മരിക്കുന്നവരാണ്. ഒരാളെയും ഒഴിവാക്കാൻ പോകുന്നില്ല മരണം. മരണത്തിന് മുമ്പ് ഓരോരുത്തരും ആചരിക്കാനുള്ള ധർമ്മവും നേടാനുമുള്ളത് ജ്ഞാനമാണ്. ധർമ്മത്തെ നിഷേധിച്ചുകൊണ്ടുള്ള ജീവിതത്തിൽ ആർക്കും ജ്ഞാനമോ സുഖസമാധാനങ്ങളോ നേടാൻ സാധിക്കില്ല. ധർമ്മത്തിന്റെ വിവിധങ്ങളായ ഘടകങ്ങളിൽ വച്ച് അതിപ്രധാനമാണ് അഹിംസ. നിവൃത്തിയുള്ളതും ഒരു ജീവിയെയും ഹിംസിക്കാതിരിക്കണം. എന്തുകൊണ്ടെന്നാൽ എല്ലാ ജീവികളും മരിക്കുമെങ്കിലും ആരും മരണത്തെ ഇഷ്ടപ്പെടുന്നില്ല. എല്ലാവർക്കും ജീവിക്കാനാണ് ആഗ്രഹം. രാജാക്കന്മാർക്ക് ശത്രുക്കളെ കൊല്ലേണ്ടി വരാറുണ്ട്. അത് പാപമല്ലെന്നും പറയാറുണ്ട്. എന്നാൽ ക്ഷത്രിയനും ഗത്യന്തരമില്ലാതെ വരുമ്പോഴല്ലാതെ ഒരാളെ കൊല്ലരുതാത്തതാണ്. ക്ഷത്രിയരുടെ യുദ്ധവും ധാർമ്മികമായ അടിസ്ഥാനത്തിലുള്ളതാണ്. ക്ഷത്രിയൻ പോർക്കളത്തിൽ വീണാണ് മരിക്കേണ്ടതെന്ന് പറയാറുണ്ട്. എന്നാൽ ഏത് നിലയിലുള്ളവരും ഗൃഹസ്ഥൻ പ്രത്യേകിച്ചും തീർത്ഥക്കരയിൽ കിടന്നാണ് മരിക്കേണ്ടത്. അദ്വൈതമായ പരമജ്ഞാനം കൊണ്ട് സംസാരത്തിൽ നിന്ന് കേവലം നിവർത്തരും ബ്രഹ്മഭാവത്തെ പ്രാപിച്ചവരുമല്ലാത്തവരായാലും മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജനിക്കേണ്ടവരാണ്. ജനിച്ചവർക്ക് എപ്രകാരം മരണം നിയതമാണോ അതുപോലെ മരിച്ചവർക്കും ജനനവും നിയതമാണ്. പുണ്യപാപാത്മകങ്ങളായ തത്വഫലങ്ങൾക്കനുസരിച്ച് ജീവിതത്തിലെന്ന പോലെ മരണാനന്തരഗതിയിലും ജീവികളുടെ അനുഭവങ്ങൾക്ക് ഗണ്യങ്ങളായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും കുറേക്കാലം അന്തരീക്ഷത്തിൽ വിവിധ ഭാഗങ്ങളിൽ ചുറ്റിത്തിരിഞ്ഞ ശേഷം എല്ലാ ജീവന്മാരും അവരവരുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ജനിക്കുന്നു. അങ്ങനെ ജനിച്ചും മരിച്ചും കർമ്മം ചെയ്തും ഫലങ്ങൾ അനുഭവിച്ചും ചുറ്റിത്തിരിയൽ തന്നെ ജീവന്റെ സംസാരഗതിയുടെ സ്വഭാവം. അജ്ഞാനമാണ് ഈ ഗതിവിശേഷത്തിന് ഹേതു. സത്യമായ ജ്ഞാനം കൊണ്ട് ഇത് നിവർത്തിക്കുമ്പോൾ സ്വാഭാവികമായ കേവലഭാവത്തെ അല്ലെങ്കിൽ കൈവല്യത്തെ പ്രാപിക്കുകയും ചെയ്യാം. ധർമാചരണവും അതിലൂടെ ജ്ഞാനസമ്പാദനവും എങ്ങനെ സാധിക്കാമെന്നാണ് എല്ലാ വൈദിക ഗ്രന്ഥങ്ങളും വെളിവാക്കുന്നത്. ജ്ഞാനസമ്പന്നനായ ഒരാൾക്ക് വെള്ളത്തിൽ താമരയില എന്ന പോലെ സംസാരത്തിൽ ഏതൊരു ബന്ധവുമില്ലാതെ നിസ്സംഗനായി ജീവിക്കാൻ കഴിയും. ധാരാളം വിഷയങ്ങളെ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിതമല്ല, വിഷയങ്ങളിൽ നിന്നകന്നുകൊണ്ടുള്ള നിസ്സംഗത ജീവിതമാണ് ഒരാൾക്ക് ഇഹത്തിലും പരത്തിലും സുഖഹേതുവായിട്ടിരിക്കുന്നത്. മൂഢത കൊണ്ടാണ് വിഷയങ്ങളിൽ സുഖത്തെ കാണുന്നത്. വിഷയഭുക്തി കൂടുന്തോറും ദുഃഖവും അജ്ഞാനവും വർദ്ധിച്ചുകൊണ്ടിരിക്കും. വിഷയാഗ്രഹങ്ങളെ കൊണ്ട് വിവേകം മറയപ്പെട്ട മനുഷ്യന് തനിക്ക് ഹിതമെന്താണെന്ന് കൂടി തിരിച്ചറിയാൻ കഴിയില്ല. അതിന്റെ ഫലമായി അധർമ്മങ്ങളായ പാപകർമ്മങ്ങളെ ആചരിക്കാൻ ഇടയാകുന്നു. പാപഫലമായി അധപതനവും സംഭവിക്കുന്നു. സൽക്കർമ്മങ്ങളെക്കൊണ്ടും ധർമാചരണങ്ങളെക്കൊണ്ടും ദുരിതം നശിക്കുമ്പോൾ സത്വഗുണത്തിന് വളർച്ചയുണ്ടാവും. സത്വഗുണം വളരുകയും രജതമസുകൾ ക്ഷയിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരാൾക്ക് വിവേകമുണ്ടാകുന്നത്. വിവേകം വികസിച്ചാൽ സത്യാസത്യങ്ങളെയും ധർമാധർമ്മങ്ങളെയും ഹിതാഹിതങ്ങളെയും തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ അറിയേണ്ടതിനെ അറിയാനുള്ള കഴിവില്ലെങ്കിൽ ബുദ്ധിപൂർവമായി ജീവിക്കാൻ കഴിയില്ല. ബുദ്ധിപൂർവമല്ലാത്ത ജീവിതം കേവലം അന്ധവും ദുഃഖപൂർണവുമാണ്. അധാർമിക ജീവിതമാണ് അങ്ങനെയെല്ലാമായി തീരാൻ കാരണം. എത്ര കാലം കഴിഞ്ഞാലും കർമ്മഫലം കർത്താവിനെ ബാധിക്കാതിരിക്കില്ല. അതിനാൽ ദുഷ്കർമ്മങ്ങളിൽ നിന്നും അധർമ്മങ്ങളിൽ നിന്നും അകന്നു നിൽക്കലാണ് ആവശ്യം. എത്രയൊക്കെ ദുരിതങ്ങളുണ്ട് ഒരാളിനെങ്കിലും ഈശ്വരനെ ആശ്രയിക്കാൻ കഴിയുന്നുവെങ്കിൽ അതൊരു നേട്ടമാണ്. അന്ധനായ ഒരാൾ നിത്യപരിചയം കൊണ്ട് സ്വഗൃഹത്തിലെല്ലായിടത്തും പരാശ്രയം കൂടാതെ സഞ്ചരിക്കാറുണ്ടല്ലോ. അതുപോലെയാണ് ഈശ്വരാശ്രയമുള്ളവർ. വിവേകമില്ല, ഒന്നും അറിഞ്ഞുകൂടാ എന്നിരുന്നാലും ഈശ്വരാശ്രയത്തിന്റെ ബലം കൊണ്ട് തപ്പിത്തപ്പി നേരായ മാർഗത്തിലൂടെ തന്നെ പോകാൻ ഇടയാകും. അതിനാൽ ഏത് ദിശയിലും നിഷ്കളങ്കമായ ഈശ്വരാശ്രയമുണ്ടാകുന്നു എന്നത് ഒരു ബലമാണ്. കാലം കൊണ്ട് അയാൾക്ക് അധർമ്മ നിവൃത്തിയും ധർമ്മപ്രവൃത്തിയും ഉണ്ടാകുകയും ചെയ്യും. ശരിയായ ധർമ്മ ആചരണവും വിഷയങ്ങളിൽ നിസ്സംഗതയും വളർന്നു കഴിഞ്ഞാൽ കാലം കൊണ്ട് സത്യമായ ജ്ഞാനപ്രകാശം പോലും ഉണ്ടാകും. ജ്ഞാനം വേണ്ടത്ര ശുദ്ധമായാൽ ജന്മസാഫല്യമായ കൈവല്യത്തെയും പ്രാപിക്കാം എന്നിങ്ങനെ പരാശര മഹർഷി ജനകരാജാവിന് ഉപദേശിച്ചു കൊടുത്ത തത്വസംഹിതയെ ഭീഷ്മർ യുധിഷ്ഠിര രാജാവിന് ചുരുക്കി പറഞ്ഞു കൊടുത്തു. അതിന്റെ ശ്രവണം കൊണ്ട് യുധിഷ്ഠിരൻ വളരെയധികം സന്തുഷ്ടനാവുകയും ചെയ്തു.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.